സോഷ്യൽ മീഡിയ താരവും നടിയും അവതാരകയുമൊക്കെയാണ് പാർവതി കൃഷ്ണ. ഇപ്പോഴിതാ തന്നെക്കുറിച്ച് ഒരു യൂട്യൂബർ നടത്തിയ പരാമർശത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് പാർവതി. താൻ ബ്രാൻഡ് പ്രൊമോഷൻ ചെയ്യുന്നത് പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് നോക്കാതെയാണെന്ന ആരോപണത്തിനാണ് പാർവതി മറുപടി നൽകുന്നത്. തന്റെ സോഷ്യൽ മീഡിയയിലൂടെയാണ് പാർവതി പ്രതികരണവുമായി എത്തിയത്. ഞാൻ കുറച്ച് കണ്ടന്റ് ക്രിയേഷനൊക്കെ ചെയ്യുന്ന ആളാണ്. നിങ്ങളിൽ പലർക്കും അത് അറിയുന്നതാണ്. എന്നുവെച്ച് ഇരുപത്തിനാല് മണിക്കൂറും ബ്രാൻഡുകളുടെ പ്രൊമോഷൻ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളൊന്നുമല്ല. എന്റേതായ കണ്ടന്റുകളും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് രാവിലെ കുറേ മെസേജുകൾ എനിക്ക് വന്നു. ഞാൻ ചെയ്തൊരു ബ്രാൻഡ് കൊളാബറേഷൻ എടുത്ത് വേറൊരു പയ്യൻ വീഡിയോ ചെയ്തതെന്നാണ് പറഞ്ഞത്. ഞാൻ എല്ലാ പ്രൊഡക്റ്റും ഉപയോഗിച്ച് നോക്കിയ ശേഷം മാത്രം കൊളാബ് ചെയ്യുന്ന ആളാണെന്ന് തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേർക്കും അറിയാവുന്നതാണ്. മൈക്രോ ഇൻഫ്ലുവൻസേഴ്സിനെ പോലെയല്ല ഇൻഡസ്ട്രിയിലും ഉള്ളതിനാൽ നമ്മൾ എത്ര ദിവസം പറഞ്ഞാലും ബ്രാൻഡുകൾ സമയം തരും, പാർവതി പറയുന്നു. ചില പ്രൊഡക്റ്റിന്റെ ഇഫക്റ്റ് വരണമെങ്കിൽ രണ്ട് മാസം വേണ്ടിവരും. അപ്പോൾ നമ്മൾ അവർ ആ സമയം തരും. ചില മൈക്രോ ഇൻഫ്ലുവൻസേഴ്സിന് കൊടുക്കില്ല. ഒരു പ്രൊഡക്റ്റ് പോലും ഞാൻ ഉപയോഗിച്ച് നോക്കാതെ ഇട്ടിട്ടില്ല. ഇനി ഇടത്തുമില്ല. അതിന് അതിനിനി എത്ര പണം തരണമെന്ന് പറഞ്ഞാലും ശരി. ഒരു ബ്രാൻഡിന്റെ പ്രൊഡക്റ്റിൽ കഴിഞ്ഞ കുറച്ച് നാളായി വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ദിവസവും കുടിക്കുന്നതിന്റെ വീഡിയോ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഇടാറുണ്ട്. എന്റെ ബ്രോഡ്കാസ്റ്റ് ചാനലിലും യൂട്യൂബ് ചാനലിലും ഉള്ളവർക്ക് അത് കണ്ടിട്ടുണ്ടാകും. രണ്ടാമത്തെ കുപ്പി പകുതിയായി. ദിവസവും ഒരെണ്ണം വീതം എടുക്കുന്നുണ്ടെന്നും താരം പറയുന്നു. നമ്മളാരും ഈ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാതെയാണ് പ്രൊമോഷൻ ചെയ്യുന്നത് എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും അവഹേളിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ആ വ്യക്തിയോട് പറയാനുള്ളത് മോനെ പോലെയല്ല, നമ്മൾക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥാനത്ത് എത്തുമ്പോൾ നമുക്ക് ദിവസങ്ങൾ പറയാൻ പറ്റും. ഞാൻ എന്റെ കരിയറും കുടുംബവും നോക്കി പറ്റുന്ന സമയത്ത് കണ്ടന്റ് ക്രിയേഷനും ചെയ്യുന്ന ആളാണ്. റീച്ച് വീട്ടിലിരുന്ന് മറ്റുള്ളവരെ അവഹേളിച്ചും നന്മമരം ചമഞ്ഞും ഉണ്ടാക്കേണ്ടതല്ല എന്നാണ് പാർവതി തന്റെ വീഡിയോയിലൂടെ പറയുന്നത്. അയാൾക്കൊരു ടെക്സ്റ്റ് ഞാൻ അയച്ചിട്ടുണ്ട്. വീഡിയോയ്ക്ക് തംബ്നെയിൽ ഇട്ടിരിക്കുന്നത് പോലും എന്റെ ഫോട്ടോ വെച്ചാണ്. മെസേജ് അയക്കണമോ വേണ്ടയോ എന്ന് ആലോചിച്ചു. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള എന്റെ എല്ലാ മൂഡും പോയി. വിഷമം തോന്നി. കാരണം ഞാൻ അത്രയും സത്യസന്ധമായി ചെയ്ത വീഡിയോയാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ പയ്യൻ ഞാൻ ഉപയോഗിക്കാതെയാണ് വീഡിയോ ഇട്ടതെന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഉപയോഗിക്കാതെ ഒരു പ്രൊഡക്റ്റിന്റെയും റിവ്യൂ ഞാൻ ചെയ്യാറില്ല എന്നും താരം പറയുന്നു. വളർന്നുവരുന്ന കണ്ടന്റ് ക്രിയേറ്റർമാരോട് പറയാനുള്ളത് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കണ്ടന്റ് ഇടൂ. എല്ലാ ബ്രാൻഡും എല്ലാവർക്കും വർക്കാകണമെന്നില്ല. റീച്ചിനു വേണ്ടിയോ പ്രശസ്തിക്കു വേണ്ടിയോ എതിരെ നിൽക്കുന്ന ആളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നത് അത്ര നല്ല കാര്യമല്ല എന്നും പാർവതി പറയുന്നു.